Hi friends, welcome to Daksh Designer Store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ചിക്കൻകാരി കുർത്തീസാണ്. ഫസ്റ്റ് കാണുന്നത് നല്ല ഒരു പീച്ച് കളറിൽ വരുന്ന കുർത്തിയാണ്. ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതേപോലെ ഒരു എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. ഇതിനു മുമ്പ് കൊണ്ടുവന്നതിലും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് വരുന്നത്. ബോഡി ഫുള്ള് ദാ ഇതേപോലത്തെ എംബ്രോയ്ഡറി വർക്കായിരിക്കും വരുന്നത്. നെക്കിൽ ദാ ഈ ഒരു വർക്ക് വരും. ഇതെല്ലാം തന്നെ ഹാൻഡ് എംബ്രോയ്ഡറി ആണ്. ഇത് വരുന്നത് ബാക്ക് സൈഡ്, ബാക്ക് സൈഡിൽ ഇതേപോലെ ഒരു വർക്ക് വരുന്നുണ്ട്. അതേപോലെ ടോപ്പിൻ്റെ സ്ലീവിൽ ദാ ഇതേപോലെയാണ് ചിക്കൻകാരി വർക്ക് വരുന്നത്. കുർത്തയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. അതേപോലെ സൈസ് വരുന്നത് മീഡിയം ടു ട്രിപ്പിൾ എക്സൽ വരെ സൈസിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ഒരു കളർ വന്നിട്ട് സീ ബ്ലൂ കളറിൽ വരുന്നതാണ്. ദാ സെയിം പാറ്റേൺ ആണ്, ഇതേപോലെ ആയിരിക്കും വരുന്നത്. സ്ലിറ്റിൽ ഇതാ ഇങ്ങനെയാണ് എല്ലാ കുർത്തീസിൻ്റെയും സ്ലിറ്റിൽ വർക്ക് വരുന്നത്, ഇതാ ഇങ്ങനെയാണ്. അടുത്ത കളറ് ഒരു ടീൽ ബ്ലൂ ആണ്. ഇത് ഈ ഒരു കുർത്തി വന്നിട്ട് പാനൽ പാറ്റേണിലായിരിക്കും ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഇത് വന്നിട്ട് നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ചിക്കൻകാരി കുർത്തിയുടെ സെയിം പാറ്റേൺ ആണ്. ഇതേപോലെ പാനലായിട്ടായിരിക്കും എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ബാക്ക് സൈഡിലെ വർക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ ഈ ഒരു കുർത്തിയുടെ സ്ലീവ്സ് ഇതാ ഇതേപോലെ ആയിരിക്കും വരുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും ട്രാൻസാക്ഷൻ. ഈ ഒരു കുർത്തി ഒലിവ് ഗ്രീൻ കളറിലാണ്. ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച പോലത്തെ തന്നെ ഈ ഒരു പാറ്റേണിലായിരിക്കും വരുന്നത്. ഇതേപോലെ ഒരു ഫ്ലവർ ഡിസൈനിലൊക്കെ ആയിട്ടാണ് ഈ ഒരു കുർത്തി വരുന്നത്. ഇത് നല്ല ഡാർക്ക് ആയിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല രസമുള്ള ഒരു കളറാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു കളറാണിത്. ഇതാ ഇത് ഇങ്ങനെ വരും. ബാക്ക് സൈഡിൽ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ള size medium to triple X L വരെയാണ്, thirty eight to forty six വരെ. അടുത്തത് ബ്ലാക്ക് ആണ്. ഇത്തവണ നമ്മൾ അധികം കളേഴ്സ് കൊണ്ടുവന്നിട്ടില്ല. സാധാരണ ഒരു ഫിഫ്റ്റീൻ കളേഴ്സോളം നമ്മൾ കൊണ്ടുവരുന്നതാണ്. ഇത്തവണ കുറച്ച് കളേഴ്സ് മാത്രമേ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. ഇത് വന്നിട്ട് നല്ലൊരു വൈൻ റെഡ് കളറാണ്. ഈ ഓണത്തിന് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ ഒരു ബഡ്ജറ്റ് റേറ്റിൽ നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടണിലാണ് വരുന്നത്. കളർ പോകുന്നൊന്നുമില്ല. സൈസ് വരുന്നത് മീഡിയം ടു ട്രിപ്പിൾ എക്സിലാണ്. ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ലൊരു ഡാർക്ക് വൈൻ റെഡ് കളറാണ് ഇത്. ഇതൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കുറച്ച് റെഡ് റെഡ് കളറിലാണ് തോന്നിക്കുന്നത്, പക്ഷേ അങ്ങനെയല്ല. ഇത് നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു ഒരു എന്താ പറയുക, ഒരു റാണി പിങ്ക് കളർ എന്നൊക്കെ പറയാം. നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡാണ് ഇത്. റെഡ്, ചെറിയൊരു റെഡായിട്ടാണെന്ന് തോന്നുന്നു വീഡിയോയിൽ കാണുന്നത്.
ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. എല്ലാ കുർത്തീസിൻ്റെയും ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇത് ചിക്കൻ കാരിയിൽ വരുന്ന ബോട്ടമാണ്. വൈറ്റും ബ്ലാക്കിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനു മുമ്പും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സെയിം ബോട്ടം തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈക്ര ഫാബ്രിക്കിലാണ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതുപോലെ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണിത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് ഈ ഒരു ഒരു ബോട്ടം വന്നിട്ടുള്ളത്. ഇത്രയും തന്നെ ചിക്കൻകാരി വർക്ക് വരുന്നുണ്ട്. ഇത് ഹാൻഡ് വർക്ക് അല്ല, മെഷീൻ വർക്കാണ് വരുന്നത്. അതേപോലെ ഫുൾ റൗണ്ട് ഇലാസ്റ്റിക്കോട് കൂടിയാണ് ഈ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ഇത് വന്നിട്ട് ബ്ലാക്ക് ആണ്. സെയിം സെയിം ഫാബ്രിക്കിൽ തന്നെ സെയിം എംബ്രോയ്ഡറി വർക്കിലാണ് ഈ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. മീഡിയം ടു എക്സൽ സൈസ് വരെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. ഡബിൾ എക്സിൽ ഡബിൾ എക്സലുകാർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം കാലിന് കുറച്ച് വണ്ണം ഒന്നുണ്ടെങ്കിൽ കുറച്ച് പാടായിരിക്കും. പക്ഷേ എക്സൽ വരെ ഉള്ളവർക്ക് ഇത് കറക്റ്റ് ആയിരിക്കും. നല്ലതായിട്ട് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസ് ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. Thank you.